ഇസ്ലാമികമായ ഒരു ലീഡർഷിപ്പിനെ തനതായ ശൈലിയിൽ പഠിക്കുകയും ചെയ്യാം. ആധുനികമായി കണ്ടുകൊണ്ടിരിക്കുന്ന ലീഡർഷിപ്പിൻ്റെ ക്വാളിറ്റികളെ ഇസ്ലാമികമായ ബേസ് വെച്ചുകൊണ്ട് പഠിക്കാൻ ശ്രമിക്കുമ്പോൾ ചില വിമർശനങ്ങൾ അനിവാര്യമായിരിക്കും. അതുകൊണ്ട് ഞാൻ അങ്ങനെ ഒരു ശ്രമത്തിലേക്ക് പോകുന്നില്ലെന്ന് പറയുകയാണ് ചെയ്യുന്നത്. ഉദാഹരണമായിട്ട് പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റ് ക്ലാസ്സുകളിലൊക്കെ ചെന്നാൽ ആദ്യം ചർച്ച ചെയ്യുന്നത് I am okay, you are okay, you are okay, yes correct, ശരിയാണ്. I am okay എന്നത് കിബറാണ്. നിങ്ങളതിനെക്കുറിച്ച് ആലോചിച്ചിട്ടുണ്ടോയെന്നറിയില്ല. അത് അഹങ്കാരമാണ് യഥാർത്ഥത്തിൽ. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു ചോദ്യം ഉണ്ടാവും, അഹങ്കാരം എന്ന് പറഞ്ഞാൽ അൽ കിബിറു ബത്തറുൽ ഹഖി വഗംതുന്നാസ് എന്നല്ലേ? അഹങ്കാരം എന്ന് പറഞ്ഞാൽ സത്യത്തെ മറച്ചു വെക്കലും ജനങ്ങളെ നിസ്സാരമാക്കലും അല്ലേ? ഞാൻ ഉഷാറാണെന്നുള്ളതിൽ സത്യത്തെ നിഷേധിക്കലും മറ്റുള്ളവരെ നിസ്സാരമാക്കലും ഇല്ലല്ലോ എന്നൊരു സ്വാഭാവികമായ സംശയം. അങ്ങനെ വരുമ്പോൾ അഹങ്കാരമെന്ന് മലയാളത്തിൽ നമ്മൾ പറയുന്നത് അറബിയിലേക്ക് വരുമ്പോൾ മൂന്ന് ശബ്ദമായിട്ട് തിരിയും. ഒന്ന് കിബറാണ്, രണ്ട് ഉജുബാണ്, മൂന്ന് ഹസദാണ്. ഇത് മൂന്നും യഥാർത്ഥത്തിൽ അഹങ്കാരങ്ങൾ തന്നെയാണ്. അഹങ്കാരത്തിൻ്റെ മൂന്ന് ദശകളാണത്. കിബിർ എന്ന് പറഞ്ഞത് ഓക്കെ, ഉജുബ് എന്ന് പറഞ്ഞാൽ ഉൾനാട്യമാണ്. ഹസദ് എന്ന് പറഞ്ഞാൽ നമ്മൾ മലയാളത്തിൽ അതിന് അസൂയ എന്ന് പറയും. യഥാർത്ഥത്തിൽ ഇത് മൂന്നും അഹങ്കാരം തന്നെയാണ്. അപ്പോൾ മൂന്ന് തരം അഹങ്കാരങ്ങൾ. അപ്പം മനുഷ്യനെ അഹങ്കരിക്കാൻ പഠിപ്പിക്കുന്നതാണ് മോഡേൺ സൈക്കോളജി അനുസരിച്ചുള്ള ലീഡർഷിപ്പ് അല്ലെങ്കിൽ പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റിൻ്റെ ഒന്നാം അധ്യായം. അങ്ങനെ ഒരു തല മുതൽ മറ്റേ തല വരെ വിമർശിക്കേണ്ടി വരും എന്നതുകൊണ്ട് അങ്ങനെ ഒരു ദൗത്യത്തിലേക്ക് ഞാൻ പ്രവേശിക്കുന്നില്ല. ഇസ്ലാമികമായ സൈഡിൽ പ്രവാചകന്മാരെ മാതൃകയാക്കിയിട്ടുള്ള ലീഡർഷിപ്പിനെ ചർച്ച ചെയ്യാനാണ് എൻ്റെ ഈ സന്ദർഭം, ഈ സമയം ഞാൻ ഉപയോഗപ്പെടുത്തുന്നത്. സ്ക്രീനിൽ സമയം തെളിഞ്ഞിട്ടില്ല, ഇപ്പോൾ തെളിയുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. തെളിഞ്ഞാൽ അതിനനുസരിച്ച് പോകാലോ എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ശരിയായിക്കൊണ്ടിരിക്കുകയാണ് ഇൻഷാ അല്ലാ. അതിവിടെ എന്തായാലും കാണാം. ഇനി അത് വേണമെന്നില്ല, നേരത്തെ പറഞ്ഞാലും മതി, കറക്റ്റ് സമയത്ത് അവസാനിക്കും, ഒരു മിനിറ്റ് പോലും ഏറെടുക്കില്ല ഇൻഷാ അല്ലാ. അപ്പോൾ നമുക്ക് വിഷയത്തിലേക്ക് വരാം. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അള്ളാഹു തആല ഇങ്ങനെ ഒരു ലീഡറാക്കി കൊണ്ടുവരികയാണ് തലക്കെന്ന്.
ലീഡർഷിപ്പ് ക്വാളിറ്റികളെ മഹാനായ ഗൗസുൽ ആലം സുൽത്താൻ മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു അൻഹു തൻ്റെ ഫുത്തൂഹുൽ ഗൈബ് എന്ന കിതാബിൽ വിശദീകരിക്കുന്നുണ്ട്. ചെറിയൊരു കിതാബാണ്, അവൈലബിളാണ്, വാങ്ങി നോക്കാവുന്നതാണ്. ലീഡർഷിപ്പിൻ്റെ ധാരാളം ക്വാളിറ്റികൾ അതിൽ പറയുന്നുണ്ട്. ഒരു മനുഷ്യൻ നന്നാവാൻ ആവശ്യമായ ധാരാളം നസീഹത്തുകളാണ് അതിലെ പ്രധാനപ്പെട്ട ഇതിവൃത്തം. 8 പ്രധാനപ്പെട്ട ഗുണങ്ങൾ ഒരു മനുഷ്യനുണ്ടായിരിക്കണമെന്ന് മഹാനവർകൾ സിദ്ധാന്തിക്കുന്നുണ്ട്. നമുക്ക് പ്രഷർ കൂടുതലായാൽ, ഷുഗർ കൂടുതലായാൽ, ചെറിയൊരു നെഞ്ഞുവേദന ഉണ്ടായാൽ ആശുപത്രി കൊണ്ടുവന്നാൽ നമ്മൾ ICUയിലാക്കും. ICUയിലാക്കിയാൽ ദണ്ണം ഭേദാവും. വാസ്തവത്തിൽ സമയാസമയങ്ങളിൽ ഭക്ഷണം ലഭിക്കാനാണെങ്കിൽ ഏറ്റവും നല്ലത് റൂമിലാണ്, ICUയിലല്ല. ICU നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. അള്ളാഹു തആല ICU കിടക്കാനുള്ള വിധി നമുക്ക് തരാതിരിക്കട്ടെ. എല്ലാ ശാരീരികവും മാനസികവുമായ രോഗങ്ങളിൽ നിന്ന് നമ്മളെയും ദുആ ചെയ്യാൻ വസിയത്ത് ചെയ്തവരെയും അള്ളാഹു കാത്തു സലാമത്തിലാക്കട്ടെ. സുലൈമാൻ്റെ ആൾക്കാരുണ്ടോ എന്ന് ചോദിക്കും. അപ്പോൾ നമ്മൾ ഓടിക്കഴിഞ്ഞാണ്ട് ചെന്ന് കാര്യമായിട്ട് എന്തുണ്ടെന്ന് എഴുതിയിട്ട് അപ്പോൾ കട്ടൻ ചായയും ബ്രെഡും കൊണ്ടുവരും എന്ന് പറയും. വേഗം ഓടിപ്പോയിട്ട് കട്ടൻ ചായയും ബ്രെഡും വാങ്ങിക്കൊണ്ടുവരും. വാച്ച്മാന് അവിടെ നിൽക്കുന്ന ഗേറ്റിൽ നിൽക്കുന്ന പാറാവുകാരൻ വാർഡൻ അത് വാങ്ങിയിട്ട് അകത്ത് ചെറിയൊരു മേശ ഉണ്ടാവും, അതിന്മേൽ കൊണ്ടുവെക്കും. കുറേ കഴിഞ്ഞാൽ ഒരു ഗ്ലാസ് ചായ എടുത്തിട്ട് വാഷ് ബേസിൽ കൂടെ ഒഴിക്കുകയും ചെയ്യും. ബ്രെഡിൻ്റെ ഒരു കഷ്ണം എടുത്തിട്ട് വേസ്റ്റ് ബോക്സിൽ ഇടുകയും ചെയ്യും. തിരിച്ച് അമ്മക്ക് കൊണ്ടു തരുമ്പോൾ നമ്മൾ വിചാരിച്ചു അൽഹംദുലില്ലാ സുലൈമാൻ ചായ കുടിച്ചിട്ടുണ്ട് എന്ന്. വാസ്തവത്തിൽ സുലൈമാൻ ആ ചായ കൊടുത്തിട്ട് തന്നെ ഇല്ല എന്നുള്ളതാണ് ശരി. അപ്പോൾ സമയാസമയങ്ങളിൽ ഭക്ഷണം ലഭിക്കാൻ ICUയിൽ പ്രവേശിപ്പിക്കേണ്ട ആവശ്യമില്ല. എന്നാൽ പിന്നെ ഒരു നേരം പോക്കിന് വേണ്ടി സംസാരിച്ചു കൊണ്ടിങ്ങനെ ഇരിക്കാനാണെങ്കിൽ അതിനും ICUയിൽ പ്രവേശിപ്പിക്കേണ്ട ആവശ്യമില്ല. 10 രോഗികൾക്ക് ഒരു ഫുൾ ടൈം നേഴ്സ് എന്നതാണ് ICUവിൻ്റെ തിയറി. ഒരു ഫുൾ ടൈം നേഴ്സ് 10 രോഗികൾക്കാണ്. വല്യാപ്പ അങ്ങനെ ബെഡിൽ ICUയിൽ കിടക്കുന്നുണ്ട്. കുട്ടിയെ എനിക്കൊന്ന് പാത്തണ്ടിന്നു എന്ന് പറയുമ്പോൾ നേഴ്സ് അങ്ങോട്ട് നോക്കുന്നല്ല, ശ്രദ്ധിക്കാതെ അങ്ങനെ ഇരിക്കും. ശ്രദ്ധിക്കണുണ്ടാവും, പക്ഷെ ജവാബും അറിയില്ല. ജവാബ് പറഞ്ഞാൽ എന്താ പ്രശ്നം, അടുത്ത ചോദ്യം വരും. അതുകൊണ്ട് അവർക്കുള്ള ട്രെയിനിങ് അനുസരിച്ച് ജവാബ് പറയാൻ പാടില്ല എന്നുള്ളതാണ്. മിണ്ടാതെ അങ്ങനെ ഇരിക്കും. ഇപ്പത്തേരും ഇങ്ങനെ എന്തെങ്കിലും എഴുതണമാതിരി ഇങ്ങനെ കാട്ടും, ഇടങ്ങണിട്ടിട്ട് ഇങ്ങനെ ഇയാളെന്താ ചെയ്യണമെന്ന് നോക്കിക്കൊണ്ടിരിക്കും. അത്രയേ ഉള്ളൂ, നോട്ടേ ഉള്ളൂ, വർത്താനല്ല എന്നർത്ഥം. അപ്പോൾ മര്യാദക്ക് മുണ്ടിത്തോതാരിച്ചെങ്ങാണ്ട് രസത്തിലിരിക്കാനാണെങ്കിൽ ICUയിൽ പോകേണ്ട ആവശ്യമില്ല.